ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Aminas എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ ടേസ്റ്റിയായി വളരെ എളുപ്പത്തിൽ എങ്ങനെ ഒരു അയല ഫ്രൈ തയ്യാറാക്കാമെന്ന് നമുക്ക് നോക്കാം. നമ്മൾ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഞാനിവിടെ ഇപ്പോൾ 1/2 കിലോ അയലയായിട്ട് എടുത്തിട്ടുള്ളത്. അയല നല്ല ക്ലീൻ ചെയ്ത് കഴുകി വൃത്തിയാക്കി വരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. വരിഞ്ഞ് വെച്ചാൽ മസാലയൊക്കെ മീനിലേക്ക് നല്ലോണം പിടിച്ച് നല്ല ടേസ്റ്റായിട്ട് അയല ഫ്രൈ ചെയ്തെടുക്കാം. അയല ഫ്രൈ ചെയ്യാനാവശ്യമായ മസാലക്കൂട്ട് തയ്യാറാക്കാം കേട്ടോ. മിക്സിൻ്റെ ചെറിയ ജാറെടുത്ത് ഒരു 8 അല്ലി വെളുത്തുള്ളി, കുറച്ച് മല്ലിയില, പുതിനയില, 3 തണ്ട് കറിവേപ്പ്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എന്നിവ മിക്സിൻ്റെ ചെറിയ ജാറിലേക്ക് ചേർക്കുക. അതിൻ്റെ കൂടെ തന്നെ ഒരു 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 സ്പൂണ് കാശ്മീരി മുളക് പൊടി, 1/2 സ്പൂണ് കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, 1 സ്പൂണ് വിനാഗിരി, 1 സ്പൂണ് വെളിച്ചെണ്ണ, വലിയ ജീരകം 1/2 സ്പൂണ്, 2 സ്പൂണ് വെള്ളം ചേർത്ത് നന്നായി പേസ്റ്റാക്കി അരച്ചെടുക്കുക. മസാല ഒക്കെ നമ്മൾ പേസ്റ്റാക്കി അരച്ചെടുത്തു കേട്ടോ. ഇനി നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച അതിലൊക്കെ മസാലയിൽ ചേർത്ത് നന്നായി മസാല തേച്ച് പിടിപ്പിക്കുക. 1 മണിക്കൂർ റെസ്റ്റ് ചെയ്ത ശേഷം നമുക്ക് നല്ല വെളിച്ചെണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കുക. ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടാകുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് കറിവേപ്പില ഇട്ട് മസാല തേച്ച് വെച്ച അയല ഫ്രൈ ചെയ്തെടുക്കുക. ഞാൻ ആവശ്യത്തിന് ഇപ്പോൾ ഫ്രൈ ചെയ്തെടുക്കണുള്ളൂ കേട്ടോ. 5 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ കിടന്ന് ഒരു ഭാഗം വെന്ത് വന്നിട്ടുണ്ട്. ഇനി തിരിച്ചിട്ട് കൊടുക്കുക. തിരിച്ചിട്ട് കൊടുത്തപ്പോൾ വെളിച്ചെണ്ണ കുറച്ച് കുറവാണ്. അപ്പോൾ കുറച്ചുകൂടി വെളിച്ചെണ്ണ ഒഴിച്ചെടുത്ത് ഈ ഭാഗം കൂടി കുക്ക് ചെയ്തിട്ടെടുക്കുക. ഈ ഈസി അയല ഫ്രൈ റെസിപ്പി നിങ്ങളെല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കണം. നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.